മാന്നാർ പരുമലപ്പള്ളി പനയന്നാർകാവ് റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്നത് നാട്ടുകാരെ വലയ്ക്കുന്നു. ഇതുവഴിയുള്ള യാത്ര ദുരിതപൂർണമായിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
മാന്നാർ പരുമലപ്പള്ളി പനയന്നാർകാവ് റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാകുന്നു. ചരിത്രപ്രസിദ്ധമായ പരുമലപ്പള്ളി, പനയന്നാർകാവ് ദേവീക്ഷേത്രം എന്നീ ആരാധനാലയങ്ങളിലേക്കുള്ള പ്രധാന റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. 2.5 കിലോമീറ്ററോളം ദൂരം വരുന്ന ഈ റോഡിന്റെ ഭൂരിഭാഗവും പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. നിരവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരും വിദ്യാർത്ഥികളും കടന്നുപോകുന്ന റോഡാണിത്. മാന്നാർ ടൗണിലേക്കും മറ്റും വിവിധ ആവശ്യങ്ങൾക്കായി പോകുന്നവരും ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. മഴ ശക്തമാകുന്നതോടെ റോഡിലെ കുഴികളിൽ വെള്ളം നിറയുകയും ഇരുചക്ര വാഹനയാത്രികരും കാൽനട യാത്രക്കാരും ഈ കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഇതിനോടൊപ്പം റോഡിന്റെ ഇരുവശങ്ങളിലും കാട് കയറി കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെയും തെരുവ് നായ്ക്കളുടെയും ശല്യവും ഭീഷണിയും ഇവിടെയുണ്ട്. ഇതിനാൽ ഭയപ്പാടിൽ മാത്രമേ ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ കഴിയൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ പരുമല പെരുന്നാളിന് പള്ളിയിൽ നിന്നും പണം മുടക്കി റോഡിന്റെ തകർന്ന ഭാഗം താൽക്കാലികമായി നിർമ്മിച്ചിരുന്നു. വശങ്ങളിലെ കാടുകൾ തെളിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും റോഡ് കുണ്ടും കുഴിയുമായി മാറി. ഇപ്പോൾ ഒരു തരത്തിലും യാത്ര ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ റോഡ് തകർന്നിരിക്കുകയാണ്. ഗതാഗതം ദുഷ്കരമായ രീതിയിൽ തകർന്നു കിടക്കുന്ന പരുമലപ്പള്ളി പനയന്നാർകാവ് റോഡ് എത്രയും വേഗം മികച്ച നിലവാരത്തിൽ പുനർനിർമ്മിക്കണമെന്നും അല്ലാത്തപക്ഷം നാട്ടുകാരെ അണിനിരത്തി ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും റെഡ് സ്റ്റാർ കലാ സാംസ്കാരിക വേദി രക്ഷാധികാരി ഡൊമിനിക് ജോസഫ് പറഞ്ഞു.
ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളും വഴിയാത്രക്കാരും കടന്നു പോകുന്ന ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് പലതവണ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല. ഈ റോഡിലൂടെ കടന്നു പോകാൻ കഴിയാത്ത തരത്തിൽ റോഡിൻ്റെ ഇരുവശങ്ങളിലും കാട് കയറി കിടക്കുന്നു. അത്തരത്തിലുള്ള ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരുമലയിലെ ഏറ്റവും വലിയ സാമൂഹിക സാംസ്കാരിക സംഘടനയായ റെഡ് സ്റ്റാറിൻ്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭം ആരംഭിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. ബഹുജന പിന്തുണയോടെ അതിശക്തമായ സമരം സംഘടിപ്പിക്കുവാൻ ഉള്ള ശ്രമത്തിലാണ് ഈ സംഘടന.
CD NET News, Mannar.